ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇന്ദ്രൻ വിചാരിച്ചത് ഋതുവിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് സ്വർഗമായിരിക്കും, സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതം നിഷ്പ്രയാസം തനിക്ക് തകർക്കാൻ സാധിക്കും എന്നൊക്കെയാണ് ഇന്ദ്രൻ മനസ്സിൽ വിചാരിച്ചിരുന്നത്. കതിർമണ്ഡപത്തിൽ കയറുന്നതിന് മുന്നേ തന്നെ സേതു ചെറിയ താക്കീതൊക്കെ നൽകി, ഇത്രയും നാളും നിനക്ക് ശത്രു പല്ലവി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി മുതൽ ശത്രു ആവാൻ പോകുന്നത് ഞാൻ മാത്രമല്ല, നിനക്ക് ഇനി ഏറ്റവും കൂടുതൽ ശത്രുവാവാൻ പോകുന്നത് ഋതു തന്നെയായിരിക്കും. നീ തന്നെ നിന്റെ ജീവിതം കുളം തോണ്ടാൻ പോവുകയാണ് എന്ന് ഇന്ദ്രന് ഒരു താക്കീതൊക്കെ നൽകിയെങ്കിലും അതൊന്നും ഇന്ദ്രൻ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഋതുവിനെ വിവാഹം കഴിക്കുന്നത് താൻ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ തെറ്റാണ് എന്ന് ഇന്ദ്രൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന്റെ ആദ്യത്തെ ഒരു സംഭവം തന്നെ പല്ലവിക്ക് പല്ലവിയുടെ അനുഗ്രഹം വാങ്ങാനായിട്ട് ഋതു തീരുമാനിച്ചതും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ രാജലക്ഷ്മി തടഞ്ഞ ആ സംഭവങ്ങളൊക്കെ ഇന്ദ്രന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു ടെൻഷൻ ഉണർത്തിയിട്ടുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഇന്ദ്രൻ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് വിചാരിച്ച് ഇന്ദ്രന് പണി പാളിപ്പോയി. കിട്ടിയത് ഒരു കിട്ടിലൻ തിരിച്ചടി തന്നെയായിരുന്നു വിവാഹ ദിവസം തന്നെ. അതും ഈ വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ തന്നെ അവർ തമ്മിൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ തമ്മിൽ വേർപിരിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക, ആ ഒരു അവർ തമ്മിൽ വേർപിരിയാൻ പോകുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് പല്ലവിയുടെയും സേതുവിന്റെയും ഇന്ദ്രന്റെയും ഒക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഋതുവിന്റെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് പോകുന്ന ആ സമയത്ത് തന്നെ ഇന്ദ്രൻ തന്റെ കയ്യിൽ നിന്നും താലിമാല തറയിലേക്കിടാൻ ശ്രമിക്കുകയും അത് സേതു പിടിക്കുകയും ചെയ്തു. അതോടുകൂടി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ സേതു ആ മാല പെട്ടെന്ന് കയ്യിൽ പിടിച്ച് എടുക്കുമ്പോൾ തിരുമേനി തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണ്ടേ. അങ്ങനെ ഇന്ദ്രന്റെ കയ്യിൽ വീണ്ടും താലിമാല കൊടുത്തു. ഇന്ദ്രൻ ഋതുവിന്റെ കഴുത്തിൽ താലി ചാർത്തി. അത് കഴിഞ്ഞ് പയ്യന്റെ വീട്ടുകാരുടെ ഒരു ചടങ്ങ്, ഇത് മഞ്ഞച്ചരടിലാണ് മഞ്ഞച്ചരടിലാണ് താലി കെട്ടിയത്. അത് കഴിഞ്ഞിട്ട് സ്വർണ്ണ താലി സ്വർണ്ണമാല കഴുത്തിലിട്ട് കൊടുക്കുകയും പുടവ കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ചടങ്ങുകളെല്ലാം പൂർത്തിയായി. നെറുകിൽ സിന്ദൂരവും ചാർത്തി എല്ലാവരും തൊഴുതു പ്രാർത്ഥിച്ചു. ഇനി ആ ഒരു താലി ചാർത്തൽ മാത്രമാണ് കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടത്തിയത്. ബാക്കി ചടങ്ങുകൾ, അതായത് ഭക്ഷണം ഭക്ഷണവും പിന്നെ പയ്യന്റെ വീട്ടിലെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് വേറൊരു ഓഡിറ്റോറിയമാണ് അവർ ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ എല്ലാവരും അങ്ങോട്ടേക്ക് പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് പല്ലവി ശോഭയെ വിളിച്ചു, അമ്മേ വാ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ശോഭ പറഞ്ഞത്, വിവാഹം കഴിഞ്ഞാൽ വിവാഹത്തിന് വരിക, എന്നിട്ട് ഭക്ഷണം കഴിച്ച് കൈയും കഴുകി പോവുക, അതല്ല, മറിച്ച് ഈ പയ്യന്റെ വീട്ട് ഇത് എന്തായാലും ആ ഒരു ചടങ്ങിന് വരുമ്പോ അവർക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണം എന്നുള്ളൊരു ചടങ്ങുണ്ട്. സമ്മാനം കൊടുക്കാനായിട്ട് ശോഭ തീരുമാനിച്ചത് പൈസ കൊടുക്കാം, ആയിരം രൂപ കവറിലിട്ട് കൊടുക്കാം എന്നാണ് ശോഭ വിചാരിച്ചത്. പക്ഷെ പല്ലവി അത് ആദ്യം തടഞ്ഞു. അമ്മ വേണ്ട, എന്തിനാ, രാജലക്ഷ്മി ഒന്നുമല്ല അമ്മയെ വിവാഹം വിളിച്ചത്, ആ വിവാഹം വിളിച്ചിട്ടൊന്നും അല്ലല്ലോ അമ്മ വന്നത്, പൊന്നുമടങ്കാര് വിവാഹം വിളിച്ചിട്ടല്ലേ അമ്മ ഈ വിവാഹത്തിന് വന്നത്, അപ്പൊ അമ്മ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പല്ലവി പറഞ്ഞു. എങ്കിലും ശോഭയുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് പല്ലവി ശരി അമ്മ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചു. പല്ലവിയും ശോഭയും കൂടി ചേർന്നിട്ടാണ് രാജലക്ഷ്മിക്ക് പൈസ കൊടുക്കാനായിട്ട് പോയത്. നേരെ പോയി. അപ്പോ പ്രതാപന്റെ ഭാര്യയുമായിട്ട്, അത് ഇപ്പോഴത്തെ ഭാര്യയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ബിന്ദുമായിട്ട്. ആ സമയത്താണ് ശോഭ ഇതേപോലെ പൈസ കൊണ്ടു കൊടുത്തത്. കൊണ്ടു കൊടുത്തപ്പോ രാജലക്ഷ്മി അതിനു മുന്നേ തന്നെ രാജലക്ഷ്മി തന്റെ ആദ്യത്തെ മരുമകളായ പല്ലവിയെ കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്തായിരുന്നു ശോഭ പൈസ കൊണ്ട് കൊടുത്തത്. അപ്പോ ഇതെന്താ, ഇത് വേറെ ഒന്നും രാജലക്ഷ്മി വിചാരിക്കേണ്ട, ഒരു നാട്ടു നടപ്പ് എന്ന പോലെ ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. രാജലക്ഷ്മി അങ്ങനെ വാങ്ങിച്ചു. എന്നിട്ട് തുറന്നു പോലും നോക്കാതെ മൈക്കിന്റെ കയ്യിൽ കൊടുത്തു. ഇതിൽ എത്ര രൂപയുണ്ടെന്ന് നോക്കാനായിട്ട് മൈക്കിനോട് ആവശ്യപ്പെട്ടു. തുറന്നു നോക്കിയപ്പോ ആയിരം രൂപയുണ്ട്. അയ്യോ, ആയിരം രൂപയോ? ഈ ആയിരം രൂപ വെച്ച് എന്തൊക്കെ ചെയ്യാം, ഇന്ദ്രന് ഒരു മൂന്നേക്കർ സ്ഥലം വാങ്ങിക്കാം, മിച്ചം വേണമെങ്കിൽ ബാങ്കിൽ ഇടാം എന്നൊക്കെ പറഞ്ഞ് ശോഭയെ മാക്സിമം അപമാനിച്ചു, ഒരുപാട് കളിയാക്കി. എന്നിട്ട് നാണമില്ലല്ലോ, നിങ്ങളുടെ ആദ്യത്തെ മരുമകളെ മരുമകളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് അവൾ ഇറങ്ങിപ്പോയെങ്കിലും രണ്ടാമത്തെ മകള് എന്റെ വീട്ടിലെ മരുമകളല്ലേ, അങ്ങനെയുള്ളപ്പോ കുറച്ച് സാമാന്യ മര്യാദ കാണിക്കണ്ടേ, അമ്പലമായിരുന്നു ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് രാജലക്ഷ്മി ഇറങ്ങിപ്പോയി. ശോഭയ്ക്ക് ശോഭയ്ക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. ഈ ഒരു നാട്ടു നടപ്പെന്നത് പോലെ പൈസ കൊടുത്തു എന്നതേ ഉള്ളൂ, എങ്കിലും അത് വാങ്ങിച്ച് ഇത്രയും അപമാനിക്കേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. അതിന്റെ പേരിൽ ശോഭ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ സേതു ഒന്നും അറിഞ്ഞില്ല. സേതു വന്നിട്ട് പല്ലവിയെ വിളിച്ചോട് ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. ശോഭയെ വിളിച്ചിട്ട് ശോഭ വന്നില്ല. അവസാനം പല്ലവി കൂടെ പോയി. തിരികെ ശോഭ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടും ഈ ഒരു കാര്യങ്ങളെ പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നു. രാജലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു ശോഭയുടെ മനസ്സിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ പല്ലവി വരുന്നത് കണ്ടു. നീ എന്താ ഇത്ര പെട്ടെന്ന് വന്നത്? അവിടുത്തെ കല്യാണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സദ്യയൊക്കെ കൊള്ളാമായിരുന്നു എന്നൊക്കെ ശോഭ വിശേഷങ്ങൾ തിരക്കി. എന്നാൽ ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്നും അമ്മയെ നാണം കെട്ടി ഇറക്കി വിട്ടതിന് ശേഷം പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്നോ എന്നാണോ അമ്മ പറയുന്നത്? എനിക്കതിന് പറ്റത്തില്ല, ഞാൻ എന്തായാലും കഴിക്കാൻ നിൽക്കുന്നില്ല, എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഋതു പോവാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പല്ലവി സംസാരിക്കുകയായിരുന്നു. എന്തായാലും അമ്മ ഭക്ഷണം എടുക്കുക, എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ശോഭ പറയുന്നുണ്ട്, ഇവിടെ ചോറൊന്നും വെച്ചിട്ടില്ല, അതെ ഞാൻ എന്തെങ്കിലും ദോശ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. ആ സം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സേതുവിന്റെ കാറ് വന്നത്. സേതു സദ്യയെല്ലാം പാഴ്സൽ ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതായിരുന്നു. വന്ന ഉടനെ തന്നെ പല്ലവി വഴക്ക് പറഞ്ഞു, പല്ലവി നീ എന്ത് എന്ത് മോശ പ്രവൃത്തിയാണ് ഈ കാണിച്ചേ? ഞാനിവിടെ ഋതു വലിയൊരു ചതിക്കുഴിയിലേക്ക് ചതിക്കുഴിയിലേക്കാണ് വീഴാൻ പോകുന്നത് എന്ന് അറിഞ്ഞ് സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോ നീ ഇങ്ങനെ ചെയ്യാമോ? നീ ഭക്ഷണമൊന്നും കഴിക്കാതെ അവിടെ നിന്ന് എന്തിനാണ് ഇറങ്ങി വന്നത് എന്നൊക്കെ പല്ലവിയോട് ചോദിച്ചു. എന്നിട്ട് ഭക്ഷണം കൊടുത്തിട്ട് സേതു പോകാനായിട്ട് ഇറങ്ങുമ്പോ സേതുടൻ ഭക്ഷണം കഴിച്ചോ എന്ന് പല്ലവി ചോദിച്ചു. ഏയ് ഞാൻ കഴിച്ചു, ഞാൻ നല്ലപോലെ ഭക്ഷണം കഴിച്ചു. എന്നാൽ സേതുവിന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ സേതു ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പല്ലവി തിരിച്ചറിഞ്ഞു. സേതുവിനെ നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തി. സേതുവും പല്ലവിയും ശോഭയും കൂടി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ സമയത്തും പൽ ഋതുവിന്റെ ജീവിതം തകർന്നു പോയല്ലോ എന്നുള്ള ഒരു സങ്കടം തന്നെയായിരുന്നു സേതുവിനും. എന്നാൽ ഈ ഒരു സങ്കടപ്പെട്ട് സേതുവും പല്ലവിയൊക്കെ ഇരിക്കുമ്പോ ഋതുവിന്റെ ജീവിതം തകർന്നു പോവുകയാണ് എന്ന് ആലോചിച്ച് അവർ സങ്കടപ്പെടുമ്പോ അവിടെ ഋതുവിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്ത് പാറു നിലവിളക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പാറുവിന്റെ കയ്യിൽ ആദ്യം തന്നെ ആരതി ഒഴിഞ്ഞു. എന്നിട്ട് നിലവിളക്ക് കൊടുത്തു. വലത് കാല് വെച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കയറാനായിട്ട് ശ്രമിച്ച സമയത്ത് എന്നാൽ ഋതുവിന്റെ കയ്യിൽ നിന്നും ആ ഒരു നിലവിളക്കിലെ എണ്ണയും തിരിയും താഴെ താഴെ വീഴുന്നത് കണ്ടിട്ട് എല്ലാവരും ഷോക്കായപ്പോ മൈക്ക് പറഞ്ഞത് അശുഭമായി പോയല്ലോ, ശകുനമായി പോയല്ലോ എന്നാണ്. അത് കേട്ടിട്ട് ഋതു ഒരുപാട് സങ്കടപ്പെട്ടുവെങ്കിലും ആ ഒരു പ്രശ്നം പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ സോൾവ് ആക്കി. നീ അതൊന്നും കാര്യാക്കണ്ട ഋതു, ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് സോൾവ് ആക്കാവുന്നതല്ലേ ഉള്ളൂ, ഒരു തിരിയും എണ്ണയും കൂടി എടുത്തുകൊണ്ട് വരാനായിട്ട് പാറുവിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ വീണ്ടും നിലവിളക്ക് കത്തിച്ച് ഇന്ദ്ര ഇത് ഋതുവിനെ അകത്തേക്ക് കയറ്റി. എന്നിട്ട് വിളക്ക് കൊണ്ട് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാവരും ഓടി വന്നു. പിന്നെ ഡാൻസും പാട്ടും മേളവും ഒക്കെ ആയിട്ട് അതിഗംഭീരമായിട്ട് ആ ഒരു വിവാഹം ആഘോഷിച്ചു. അങ്ങനെ വിവാഹം ആഘോഷിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പാറു പോയി തന്റെ അമ്മയെ വിളിച്ചു ചോദിച്ചു, അമ്മ എന്തിനാണ് ധൃതിപ്പെട്ട് പോയത് എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ പാറു വിളിച്ച് ചോദിച്ചപ്പോ തന്നെ പാറുവിനോട് ശോഭ ഒന്നും മറച്ചു വെച്ചില്ല, സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോ പാറുവിന് നല്ല സങ്കടം തോന്നി. ഈ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് വിശ്വൻ വന്നിട്ട് അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വജിത്ത് വന്ന് പാറുവിനോട് ചോദി പറഞ്ഞത്. ഇത് കേട്ട് ദേഷ്യപ്പെട്ടിട്ട് എന്തിനാ വിളിക്കുന്നത്, ആര് വിളിക്കുന്നു, അമ്മയാണോ? ഓ അവിടെ ആർക്കെങ്കിലുമൊക്കെ ചായയും കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് ഇട്ട് കൊടുക്കാനായിട്ട് ഒരു വേലക്കാരിയെ പോലെ നിർത്താനായിരിക്കും എന്ന് രാജലക്ഷ്മി പറയുകയും രാജ സോറി രാജലക്ഷ്മിയെ കുറിച്ച് പാറു പറയുകയും ഇത് കേട്ടുകൊണ്ടുവന്ന രാജലക്ഷ്മി നല്ല ദേഷ്യപ്പെടുകയും പാറുവിനോട് വന്നിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. നിന്നെ വീട്ടുജോലിക്കാരിയാക്കാനല്ലാതെ പിന്നെ ഞാൻ എന്തിനിവിടെ കൊണ്ടുവരണം, നിന്നെ പോലെ ഒരു ഒന്നും ഒന്നിനും കൊള്ളാത്ത ഒരു മരുമകളെ ഞാൻ എന്തിനിവിടെ കയറ്റി നിർത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഇത് കേട്ടിട്ട് ഋതുവിന് സഹിച്ചില്ല. ഋതു അവിടെ വന്നിട്ട് രാജലക്ഷ്മിയുടെ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഇന്ദ്രൻ വന്നു. എന്നിട്ട് പാറുവിനോട് പറഞ്ഞു, പാറു നീ ഒന്ന് ക്ഷമിക്ക്, നീ ഒന്ന് മിണ്ടാതിരിക്കെ, നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ, ആൾക്കാർ നിൽക്കയില്ലേ എന്ന് പാറു പറഞ്ഞപ്പോ പാറുവിനോട് പറഞ്ഞപ്പോ പാറു പറഞ്ഞത്, ഞാൻ എന്തിനു മിണ്ടാതിരിക്കണം, എന്റെ അമ്മയെ അപമാനിച്ച ആ മണ്ഡപത്തിൽ നിന്നും ഇറക്കി വിട്ടിട്ട് നമുക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്, എന്നിട്ട് ഞാൻ എന്തിനു മിണ്ടാതിരിക്കണമെന്ന് പാറു തിരിച്ചു ചോദിച്ചു. അത് കേട്ടിട്ട് മിണ്ടാതിരിക്കടി എന്ന് ദേഷ്യപ്പെട്ട് ഇന്ദ്രൻ പറയുകയും ഇത് കേട്ട് ഞെട്ടലോടുകൂടി ജിത്ത് എന്താ ഇത് കാണിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഋതു ചോദിക്കുകയും ചെയ്യുന്ന അവിടെ വെച്ചിട്ടാണ് ഇന്ന് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഋതു ഒരുപാട് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷിച്ചു ഇങ്ങനെ സന്തോഷത്തോടു കൂടിയായിരിക്കും തന്റെ ജീവിതം മുന്നോട്ട് പോവുക എന്ന്. എന്നാൽ അതൊന്നും ആയിരുന്നില്ല. പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റുകളാണ് ഋതുവിന്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിനുശേഷം ഋതുവിന് മനസ്സിലായി ഇന്ദ്രന്റെ സ്വഭാവം എന്താണ്, അല്ലെങ്കിൽ രാജലക്ഷ്മിയുടെ സ്വഭാവം എന്താണ് എന്ന് ഋതുവിന് മനസ്സിലായി. ഋതുവിന്റെ വിശേഷം അറിയാനായിട്ട് പൂർണിമ വിളിച്ചു ചോദിച്ചപ്പോ പൂർ അച്ചുവിനോടും എല്ലാവരോടും കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ആ സമയത്ത് അച്ചു പറഞ്ഞത്, നീ അവിടത്തെ നിന്റെ അമ്മായിയമ്മ രാജലക്ഷ്മിയെ മാത്രമല്ല പേടിക്കേണ്ടത്, നിന്റെ ഭർത്താവായ ഇന്ദ്രനെ നീ പേടിക്കണം എന്ന് അച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആദ്യരാത്രിക്ക് പാലും കൊണ്ട് ഋതു റൂമിൽ പോവുകയും അത് കഴിഞ്ഞ് ഇന്ദ്രനോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് അവർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ പല്ലവിയോട് എത്രത്തോളം ഒരു അടുപ്പം ഇന്ദ്രൻ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പല്ലവിയോട് കാണിച്ചതുപോലെ എന്നോട് കാണിക്കുകയോ അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതെല്ലാം തെറ്റാണ്, ഞാൻ ആഗ്രഹിച്ചതല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചതെല്ലാം തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ മിണ്ടാതെ ഒന്നും ഇരിക്കാൻ പോകുന്നില്ല, ഞാൻ താലി വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകത്തില്ല, കൊന്നുകളയും എന്നാണ് ഇന്ദ്രനോട് ഋതു പറഞ്ഞത്. അത് കേട്ടപ്പോ ഇന്ദ്രന് കുറച്ചുകൂടി പേടിയായി. കാരണം സ്വാഭാവികമായിട്ടും ആദ്യമേ സേതു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു, നീ പേടിക്കേണ്ടത് ഋതുവിനെയും കൂടിയാണെന്ന്. അതിന്റെ കൂടെ ഋതുവിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തിയും കൂടി വന്നപ്പോ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഇന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ മുൻവിധി അനുസരിച്ചിട്ടാണ് എന്നോട് പെരുമാറാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ഈ രാത്രി വെച്ച് തന്നെ രാത്രി തന്നെ നമുക്ക് ബന്ധം വേർപ്പെടുത്താം എന്നാണ് ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട് ഷോക്കായി നിൽക്കുവാണ് ഋതു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പൊ ഇന്ദ്രപ്രസ്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടിയ ഒരു കുടുംബജീവിതമായിരിക്കും തനിക്ക് കിട്ടുക എന്ന് പ്രതീക്ഷിച്ച് എത്തിയ ഋതുവിന് താൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ജീവിതമാണ് കിട്ടിയതെന്ന് അറിയുമ്പോൾ ഭയങ്കര സങ്കടത്തിലാണ് നിൽക്കുന്നത്. ഇനി ഋതുവിന് ഇന്ദ്രനെ നന്നാക്കി എടുക്കാനായിട്ട് സാധിക്കുമോ? ഇന്ദ്രൻ നല്ലതെന്നും പറഞ്ഞ് ഋതുവിനെ വിവാഹം കഴിച്ചത് വലിയൊരു കുരുക്കിലേക്കാണ് ചെന്ന് ചാടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.